കോൺഗ്രസിൻ്റെ നിലപാടുകളുടെ അതിൻ്റെ അതേ ആവർത്തനമല്ല ഇന്ത്യ സഖ്യ നിലപാടുകൾ. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കി പോകണം. രണ്ട്, ഇത്തരം കാര്യങ്ങളിൽ കോൺഗ്രസിൻ്റെ നയപരിമിതികളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ സെക്കുലറിസത്തെ സംരക്ഷിക്കുക എന്നുള്ളത് മറ്റൊരു അജണ്ടയാണ്. അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ടാണ് കാര്യങ്ങൾ രാഷ്ട്രീയത്തിൽ നീങ്ങുക. രാജ്യം അവർ അമിതാധികാരത്തിലേക്ക് പോവുകയാണ്, ഒരു ഫാസിസ്റ്റ് വഴിയിലേക്ക് നീങ്ങുകയാണ്. ജനാധിപത്യത്തിൻ്റേതായ എല്ലാ ഘടകങ്ങളെയും അത് തകർക്കുകയാണ്. RSSനകത്ത് ജനാധിപത്യമില്ല. RSS ഈ ജനാധിപത്യത്തെ ബഹുമാനിക്കുന്നില്ല. RSSൻ്റെ നിർദ്ദേശാനുസരണം ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് നരേന്ദ്രമോദിയുടേത്. അതുകൊണ്ടാണ് അതിൻ്റെ പരിഗണനകളിലും മുൻഗണനകളിലും ന്യൂനപക്ഷ വിരുദ്ധമായതിന് ഏറ്റവും കൂടുതൽ പരിഗണന കിട്ടുന്നത്. അതുകൊണ്ടാണ് ഈ അമ്പലം പള്ളി വെളിച്ചിടത്തിന് ഉണ്ടാക്കി ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി പോകുന്നത്. അതുകൊണ്ടാണ് ജമ്മു കാശ്മീരിൻ്റെ വിഷയമുണ്ടായത്, സംസ്ഥാന പദവി വേണ്ടതെന്ന് വെച്ച്. അതുകൊണ്ടാണ് ഈ പൗരത്വ ഭേദഗതി ബിൽ, അതുകൊണ്ടാണ് ബാക്കി വരാൻ പോകുന്ന പൗരത്വ രജിസ്റ്റർ. RSSൻ്റെ മുൻഗണനകൾ പ്രയോഗത്തിൽ കൊണ്ടുവരുന്ന ഗവൺമെൻറ്റാണ് ഇന്ത്യയിലുള്ളത്. അതിൻ്റെ സാമ്പത്തികമായി കോർപ്പറേറ്റുകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയും RSS പരിഗണനകൾ മുന്നിലേക്ക് വെക്കുകയും ചെയ്യുകയാണ്. അതാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ മുന്നിലൊന്നും ഇടതുപക്ഷം ഭയപ്പെടാൻ പോകുന്നില്ല. പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തതയുള്ള ഒരു രാഷ്ട്രീയം ഫലപ്രദമായി നടപ്പിലാക്കിയിട്ടുള്ള ഒരാളാണ്. പിണറായി വിജയനെ വേട്ടയാടാൻ എല്ലാ കാലത്തും പരിശ്രമിച്ചിട്ടുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് ശ്രമിച്ചിട്ടുണ്ട്. പിന്നീട് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് അധികാരത്തിലിരുന്നപ്പോൾ അദ്ദേഹത്തിന് നേരെ കള്ളക്കേസുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പല പരിശ്രമം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടൊന്നും പിണറായി വിജയനെ കീഴ്പ്പെടുത്താൻ ഈ ഭരണത്തിന് കഴിയില്ല. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് കൃത്യമായ ജനാധിപത്യ വിരുദ്ധമായ ഒരു നിലപാടാണ്. ഒരുപാട് രാഷ്ട്രീയ നേതാക്കളെ ആ നിലയിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കൽത്തുറുങ്കിലടക്കിയിട്ടുണ്ട്. അതുപോലെ ഇനിയിപ്പോൾ പിണറായി അങ്ങ് കൽത്തുറുങ്കിലടച്ച് മുന്നോട്ട് പോകാം എന്ന് കേരളത്തിലെ ചില BJP നേതാക്കന്മാർ വാചകടിക്കുന്നുണ്ട്. ആ വാചകടിയുടെ അടിസ്ഥാനത്തിലൊന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല. അത് അസാധ്യമായ കാര്യമായിരിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ത് പറഞ്ഞാലും ഏത് തരം വ്യാജ പ്രചരണങ്ങളുടെ നേതൃത്വം അദ്ദേഹം നിർവഹിച്ചാലും നമുക്ക് ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൽ BJP ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിലും ജയിക്കില്ല. കേരളത്തിൽ BJPക്ക് കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ കുറഞ്ഞ വോട്ടേ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കിട്ടുകയുള്ളൂ. ദിവാസ്വപ്നം എന്നാണ് ഞാൻ പറയുക. വെറും സ്വപ്നമല്ല, ദിവാസ്വപ്നമായിട്ട് അത് അവശേഷിക്കും. അത് നടക്കാൻ പോകുന്നില്ല. എന്നാൽ വളരെ ജാഗ്രതയോടെ അദ്ദേഹത്തെ അധികാരഭ്രഷ്ടമാക്കാൻ, അധികാരത്തിൽ അദ്ദേഹം വീണ്ടും വരരുത്, അതിനുവേണ്ടിയുള്ള ജാഗ്രതായ പ്രവർത്തനമാണെന്ന് ഏറ്റവും അത്യാവശ്യം. BJPയിലൂടെ പ്രയോഗത്തിൽ കൊണ്ടുവരികയാണ്. സംസ്ഥാനങ്ങളെ ദുർബലപ്പെടുത്തലാണ് അവരുടെ ലക്ഷ്യം. സംസ്ഥാനങ്ങൾ എന്നുള്ളത് അവരുടെ വളർച്ചയെ അവർ ഇഷ്ടപ്പെടുന്നില്ല. കേരളം ഇവരുടെ നയങ്ങളുടെ മുകളിലൂടെ നേടിയിട്ടുള്ള വലിയ വളർച്ചയുണ്ട്. ആ വളർച്ച അവരെ അലോസരപ്പെടുത്തുന്നുണ്ട്. അത് ദുർബലപ്പെടുത്താനാണ് ഈ പ്രവർത്തനം അവർ നടത്തുന്നത്. പക്ഷേ കേരളത്തിലെ ജനങ്ങളെ തന്നെ ഒന്നാകെ അണിനിരത്തി കേരളം ഏറ്റവും മുന്നിലാണ് പല കാര്യങ്ങളിലും. അത് നിലനിർത്തിക്കൊണ്ട് കൂടുതൽ വളർച്ചയിലേക്ക് കേരളത്തെ കൊണ്ടുപോകാനാണ് LDF government പരിശ്രമിക്കുന്നത്. എന്നാൽ വി ഡി സതീശൻ്റെ ഭാഷ എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയെ മഹാനാക്കുന്ന തരത്തിലുള്ളതാണ്. അദ്ദേഹത്തിന് ബിജെപിയെക്കാളും വലിയ ശത്രു സിപിഎം ആണ്. അതിൻ്റെ അർത്ഥം ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയം നേരിടുന്ന ഗൗരവമായ വിഷയങ്ങളെക്കുറിച്ചുള്ള അജ്ഞത എന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ നിലപാട് അക്കാര്യങ്ങളിൽ ബിജെപിയെ സഹായിക്കുന്ന ഒരു രാഷ്ട്രീയ സമീപനമാണ് കേരളത്തിലെ UDF എപ്പോഴും സ്വീകരിച്ചു പോരുന്നത്. അതിൻ്റെ പ്രതിഫലനങ്ങളാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ കേൾക്കുന്നത്. 60കളിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ ഉൽപ്പന്നങ്ങളായ ഒരു നേതൃത്വ നിരയാണ് കോൺഗ്രസിന് പിൽക്കാലത്തുണ്ടായിട്ടുള്ളത്. അതിൻ്റെ തുടർച്ചയാണ് ഇന്ന് നമ്മൾ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ പ്രസംഗങ്ങളും പ്രസ്താവനകളും. ഫലത്തിൽ ഇന്ന് ഇന്ത്യയിൽ രൂപം കൊള്ളേണ്ട ബിജെപിക്കെതിരായ ശക്തമായ രാഷ്ട്രീയത്തിൻ്റെ ഗൗരവമേറിയ ഉള്ളടക്കത്തെ ഉൾക്കൊള്ളാനുള്ള കഴിവില്ലായ്മയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഏറ്റവും വലിയ പരാജയം. ബിജെപിയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ ആയുധമാണ് ഇഡി എന്ന് വ്യക്തമാണ്. ഇഡിയുടെ എല്ലാ തീരുമാനങ്ങളും എല്ലാ പ്രവർത്തനങ്ങളും ബിജെപിക്ക് വേണ്ടിയുള്ള തിരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ്. ഈ നഗരസഭയിൽ ബിജെപിക്ക് ഭൂരിപക്ഷം ഇല്ല. അവരുടെ സാങ്കേതികമായിട്ട് ചെയർമാനൊക്കെ ഉണ്ടെങ്കിലും ഭൂരിപക്ഷം ഇല്ല നഗരസഭയിൽ. പാലക്കാട്ട് BJP ജയിക്കാനും പോകുന്നില്ല, അത് വളരെ വ്യക്തമാണ്. BJPക്കാർ തെരഞ്ഞെടുപ്പ് മത്സരിക്കുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് പ്രസംഗിക്കുക, അല്ലാതെ മറ്റൊന്നും പ്രസംഗിക്കാൻ പറ്റുമോ? ഞങ്ങൾ തോൽക്കാൻ പോവുകയാണെന്ന് ഇന്നുവരെ ആരും ഒരു തെരഞ്ഞെടുപ്പിൽ പ്രസംഗിക്കില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെ കണ്ടാൽ മതി. അതിനിപ്പോൾ അവരെ നമ്മൾ കുറ്റം പറയേണ്ട കാര്യമില്ല, അവർ ജയിക്കാൻ പോണില്ല.